പ്രത്യേക സാഹചര്യത്തിലാണ് ഗൾഫിലെത്തിപ്പെടുന്നത്. ജീവിക്കാനുള്ള തത്രപ്പാടിൽ ഗൾഫിൽ ചെല്ലുന്നു, അവിടെ ഒരു ജോലി സംഘടിപ്പിക്കുന്നു. കുറച്ചുകൂടെ ആഗ്രഹങ്ങൾ വരുമ്പോൾ നഴ്സിംഗ് സെൻറ്റർ, ഒരു ക്ലിനിക്ക് സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അവർക്കൊറ്റയ്ക്ക് സ്ഥാപി സാധിക്കില്ല. അതുകൊണ്ടൊരു യമൻ പൗരൻ്റെ സ്പോൺസർഷിപ്പ് ആവശ്യമാണ്. അദ്ദേഹത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു ടീം എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹവുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടേണ്ട ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നു. അതിൻ്റെ ഒന്നും മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ് അസസ് ചെയ്യാൻ നമ്മൾ ആരുമല്ല.
അതെ,
അത് മാധ്യമ വിചാരണയ്ക്ക് അതീതമായി നിൽക്കട്ടെ നിമിഷപ്രിയയുടെ സ്വകാര്യ ജീവിതം. പക്ഷെ വസ്തുതകൾ, നമ്മുടെ മുമ്പിലുള്ള വസ്തുതകൾ, Nimisha Priya was involved in a murder case. ആ ബോഡി നൂറ് കഷ്ണങ്ങളായി അരിഞ്ഞ് ഞുറുക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുകയും അത് വലിയൊരു വിവാദമായി മാറുകയും ചെയ്തു. കാരണം ഒരുപാട് കണ്ടാമിനേഷൻ അവിടെ സംഭവിക്കുന്നു. അത് മാത്രമല്ല, ഒരു അതിൻ്റെ സാഹചര്യം, അതിലേക്ക് നീങ്ങിയ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ വിശകലനം ചെയ്യുന്ന പോലെ ആകണമെന്നില്ല യമനിലെ വിശകലനങ്ങൾ.
അവിടെ
നിമിഷപ്രിയ നിസ്സഹായായിരുന്നു, സ്വന്തം ഡിഫൻസിന് വേണ്ടി മയക്കുമരുന്ന് കുത്തിവെച്ചതാണ് എന്നെല്ലാം പറയുന്നു. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. നിമിഷപ്രിയ അല്ല, മറിച്ച് നിമിഷപ്രിയയുടെ കൂട്ടുകാരിയാണ് യഥാർത്ഥത്തിൽ മൃതദേഹം പിന്നെ അരിഞ്ഞു മുറുക്കി വെട്ടി ഞുറുക്കിയത് എന്ന നിഗമനങ്ങളുണ്ട്. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. നിയമവശങ്ങളിലേക്കൊന്നും തന്നെ പോയിട്ട് ആവശ്യമില്ല. അവിടുത്തെ നിയമവ്യവസ്ഥ, നിലവിലുള്ള യമൻ്റെ നിയമവ്യവസ്ഥിതി നമുക്കത്ര പരിചിതമായൊരു രീതിയല്ല.
അതെ,
അവിടെ ലോക്കൽ കോടതികളുണ്ട്, അപ്പീൽ കോടതികളുണ്ട്, പരമോന്നത കോടതിയുണ്ട്. അതിനുശേഷം പ്രസിഡന്റിൻ്റെ ദയാഹർജി, പ്രസിഡന്റ് ദയാഹർജി സമർപ്പിക്കാം. അതുൾപ്പെടെ തള്ളിക്കളഞ്ഞ കേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം പ്രസിഡന്റ്, യമൻ്റെ പ്രസിഡന്റ് പോലും തള്ളിക്കളഞ്ഞു.
തള്ളിക്കളഞ്ഞു.
വധശിക്ഷ വിധിക്കപ്പെട്ട് പതിനാറാം തീയതി, ജൂലൈ മാസം പതിനാറാം തീയതി കഴിഞ്ഞ ദിവസം വധിക്കപ്പെടേണ്ട ആളാണ്. So she got a fresh lease of life.
അതെ.
പക്ഷേ it is only a fresh lease of life for a certain period. അത് നമ്മൾ അറിയുന്നില്ല.